പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഒടുവിൽ അഭിഷേക് തുറന്നു പറയുന്നുവെങ്കിലും അഭിഷേകിനെ തനിക്ക് ഇഷ്ടമല്ല എന്നും ഇങ്ങനെ അനാഥനായി നടന്ന ഒരു ചെക്കനെ പ്രണയിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യവും ദേവബാല തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായി ഏറ്റ ഈ അപമാനം ആകെ തകർത്തു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ മാനസികമായി അഭിഷേക് തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ ഈ തകർച്ച ആനന്ദിക്കുകയാണ് നമ്മുടെ ദേവബാല ചെയ്യുന്നത്. മാത്രവുമല്ല, വീട്ടിലും ഈ കാര്യം പറഞ്ഞ് അഭിഷേകിനെ നാണം കെടുത്തുന്നു. ഇതോടെ അഭിഷേക് ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് ഇഷ കടന്നു വരുന്നത്. അഭിഷേകിനയച്ച മെസ്സേജ് താൻ അയച്ചതാണ് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന ഇഷ പണ്ട് മുതലേ തനിക്ക് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇഷയുമായി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതോടെ ആ ബന്ധം തകർക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ദേവബാല മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇതോടെ പുതിയ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. Do like, share and subscribe.